പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവൻ രാശിയിലുമില്ല. മിഥുനൻ രാശിയിൽ ഗുരുശുക്രന്മാർ, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ കുജൻ ചൊവ്വ, ധനുരാശിയിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഈ ഗ്രഹസ്ഥിതി. മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരും എന്ന ചിന്തയാണ് നാം ഇവിടെ നടത്തുന്നത്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തി അഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭം രാശിക്കാർക്ക് രാശിയിൽ രാഹു നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ ശനിയാണ്, അഞ്ചാം ഭാവത്തിൽ ശുക്ര ഗുരുക്കന്മാരാണ്, ആറാം ഭാവത്തിൽ രവി ബുധൻ, ഏഴാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ ചൊവ്വ, പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ കുംഭൻ രാശിക്കാർ ഈ ഒരു വാരം വളരെയധികം ശ്രദ്ധിക്കണം. കർമാധിപനായ ചൊവ്വയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. കർമ്മതടസ്സം വരാം, സഹോദരർക്ക് ബുദ്ധിമുട്ടുകൾ വരാം, ഭൂമിപരമായ വിവാദങ്ങൾ ഉണ്ടാകാം, ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങൾ, പൈൽസ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം തന്നെ ബാധിക്കും. നേത്രരോഗത്തിന് നിർബന്ധമായും ഡോക്ടറെ കാണുന്നൊരവസ്ഥ ഈ ആഴ്ച വേണ്ടിവരും. പലപ്പോഴും കണ്ണിനുള്ള ഗ്ലാസ് വെച്ച ഗ്ലാസിൻ്റെ ക്ഷമത കുറയുക, അത് നേത്രരോഗത്തിലേക്ക് നയിക്കുക, രണ്ടാം ഘട്ടത്തിലേക്ക് വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. സന്താന സംബന്ധമായ പല പ്രയാസങ്ങളിലേക്കും ഈ ഒരു വാരം ചെന്നെത്താം. കാരണം സന്താന സ്ഥാനത്ത് ഗുരുശുക്രന്മാർ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് സന്താനത്തിന് ദോഷമാണ്. പക്ഷേ കുംഭൻ രാശിക്കാർക്ക് ഭാഗ്യാധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ഗുരുശുക്രന്മാരുടെ യോഗം, ദിഗ്രഹ യോഗം വളരെ നല്ലതാണ്. അതിനാൽ മക്കൾ പഠിക്കുക, മക്കളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്ക് നന്മകളുണ്ടാവുക, തനിക്ക് ധാരാളം പഠിക്കുവാനും മനസ്സിലാക്കുവാനുള്ള അവസരം ഉപരിപഠനത്തിന് കുംഭൻ രാശിക്കാർക്ക് പുറത്തു പോകാം, വിദേശത്തേക്ക് പോകാം. പലപ്പോഴും ഞാൻ സന്താന അരിഷ്ടത പറഞ്ഞത്, തന്നെ പ്രിയപ്പെട്ട മക്കൾ തന്നെ വിട്ട് മറ്റൊരു ദേശത്തേക്ക് പോവുക, അവരുടെ പഠനവുമായി വിഷയപ്പെട്ട് അവർ സഞ്ചരിക്കുക തുടങ്ങിയ സമയമാണ് സംജാതമായിരിക്കുന്നത് ഈ ഈ ഒരു വാരം. പലപ്പോഴും വളരെ സ്നേഹിച്ച് അത്രമേൽ സൗഹൃദമായിരിക്കാം ഇന്നത്തെ പുതിയ പുത്തൻ സമൂഹത്തിൽ മാതാപിതാക്കളും മക്കളുമൊക്കെ തന്നെ. അവരുടെ അവരുടെ വിരഹം തനിക്ക് പലപ്പോഴും സഹിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. പലപ്പോഴും സ്ത്രീകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരാം. വിവാഹ വിഷയത്തിൽ ഈ ഒരു വാരം അത്ര ശോഭനമല്ല. വിവാഹവതിയായ സൂര്യൻ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു, ചരരാശിയിൽ നിൽക്കുന്നു. കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരും. ഏഴാം ഭാവാധിപൻ ശത്രുസ്ഥാനത്ത് വരികയാണെങ്കിൽ ഭാര്യ ശത്രുവായി വരും. ദാമ്പത്യ വാരം അത്ര ഗുണമല്ല. വൈഫ് ആൻഡ് ഹസ്ബൻഡ് റിലേഷൻ നല്ലൊരു ശുഭരീതിയിൽ ആയിരിക്കാൻ സാധ്യതയില്ല. ഈ വാരത്ത് സന്താന ശ്രേയസ്സിനായി അഭിലഷിക്കുന്നവർക്ക് നല്ലതാണ്. കാരണം ഇവിടെ അഞ്ചാം ഭാവത്തിലേക്ക് ചന്ദ്രദൃഷ്ടിയുണ്ട്, അഞ്ചാം ഭാവത്തിൽ ശുക്രനുമുണ്ട്, ഭാഗ്യാധിപൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്രകാരം തന്നെ പ്രായമുള്ള രക്ഷിതാക്കൾക്ക് ചെറുമക്കളെ കാണുവാനുള്ള ഒരു സൗഭാഗ്യം വരുന്ന വാരമാണ്. അവരെ കാണുക, അല്ലെങ്കിൽ തന്റെ മക്കൾക്ക് പുതിയ സന്താനങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ നല്ല നല്ല അനുഭവങ്ങൾ രക്ഷിതാക്കൾക്ക്, സീനിയർ രക്ഷിതാക്കൾക്ക്, മുത്തച്ഛനും മുത്തശ്ശിക്കും ഉണ്ടാകുന്ന വാരമാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു വാരം സൗഹൃദം നിലനിർത്താൻ വലിയ പ്രയാസമാണ്. താൻ സൽക്കരിച്ച് സുഹൃത്ത് തന്നെ ശത്രുവാകുമെന്നാണ് അഷ്ടമത്തിൽ ചൊവ്വ വന്നാൽ പറഞ്ഞിരിക്കുന്നത്. സഖാകിന്ന ശത്രുയതേ സൽകൃതോപി പ്രയത്നേകൃതേ ഭൂയതേജ ഉപസർഗേഹി. സൽക്കരിച്ച സുഹൃത്ത് ശത്രുവായി വരും. എത്ര യത്നിച്ചാലും ധാരാളം തടസ്സങ്ങളും വരും. അതിനാൽ ചിന്തിക്കണം. ഈ ഒരു വാരം ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വിഷയത്തിലായാലും സൗഹൃദ വിഷയത്തിലായാലും പുതിയ പദ്ധതിക്കായാലും കുംഭൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിച്ചു നീങ്ങേണ്ടുന്ന വാരമാകുന്നു. പരിഹാരമായി നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ കർമ്മമുട്ടി ചെയ്യണം. ശത്രുസംഹാര കുരുതി ചെയ്യുക. അപ്രകാരം തന്നെ ദാമ്പത്യത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ശ്രേയസ്സിനായിക്കൊണ്ട് ദാമ്പത്യ ഐക്യമത്യ അർച്ചന ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.